ബഫർ സോൺ വിഷയത്തിൽ സർക്കാർ ചെയ്യേണ്ടത് ജനവികാരം അടക്കുകയല്ല, പകരം ശാശ്വത പരിഹാരമാണ് നൽകേണ്ടതെന്ന് പാലക്കാട് രൂപത ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ. പരിസ്ഥിതി ലോല മേഖലാ നിർണയം ആരംഭിക്കേണ്ടത് കാടിനുള്ളിൽ നിന്നാകണമെന്നും ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ ഷെക്കെയ്ന ന്യൂസിനോട് വ്യക്തമാക്കി. അതേസമയം കർഷകരെ സഹായിക്കാൻ പാലക്കാട് രൂപത നിലവിൽ തുടരുന്ന സംരംഭങ്ങൾക്ക് പുറമെ മറ്റു പലതും ഉടൻ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നും രൂപതാധ്യക്ഷൻ ഷെക്കെയ്ന ന്യൂസിനോട് കൂട്ടിച്ചേർത്തു.
വലിയ ഒരു ഒരു ആശങ്കയാണ്. അതും ഒരു യാഥാർത്ഥ്യത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ആശങ്കയാണ്, അല്ലാതെ വെറുതെ കെട്ടുകഥകളെ ആസ്പദമാക്കിയുള്ള ആശങ്കകളല്ല. ഇതുവരെ പിന്തുടർന്നു വരുന്ന ചില വിധികളുടെയും വിധി പ്രസ്താവനകളുടെയും സർക്കാർ പിന്നെ തീരുമാനങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിന്മേൽ നിന്നുകൊണ്ടുള്ള ആശങ്കകളാണ്. അപ്പോൾ അത് പരിഹരിച്ച് കർഷക ജീവിതം സമാധാനപരമാക്കി തീർക്കാൻ അനുവദിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ് ഈ പാലക്കാട് രൂപതയിലെയും അല്ലെങ്കിൽ പാലക്കാട് ജില്ലയിലെ തന്നെയും കർഷക സമുദായം, മലയോര മേഖലകളിലെ കർഷക സമൂഹം.
പാലക്കാട് രൂപതയിലെ നല്ലൊരു ശതമാനം ക്രൈസ്തവർ മലയോര മേഖലകളിൽ അധിവസിക്കുന്നവരാണ്. അതിനാൽ തന്നെ ബഫർ സോൺ പ്രഖ്യാപനം വഴി അതുമൂലമുണ്ടാകുന്ന ദൂഷ്യഫലങ്ങൾ കർഷകരെ ഒന്നടങ്കം ആശങ്കപ്പെടുത്തുകയാണ്. സുപ്രീം കോടതി വിധി പ്രസ്താവത്തിലൂടെ വളരെ കർശനമായ നിയന്ത്രണങ്ങളും യാഥാർത്ഥ്യത്തെ അടിസ്ഥാനമാക്കിയുള്ള ആശങ്കകളുമാണ് നിലനിൽക്കുന്നതെന്നും വിശദമാക്കിയ പാലക്കാട് രൂപതാധ്യക്ഷൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ ബഫർ സോൺ വിഷയത്തിൽ മലയോര ജനത ആഗ്രഹിക്കുന്ന ശാശ്വത പരിഹാരമെന്ന വാക്കിന് ഏറെ പ്രസക്തിയുണ്ടെന്നും സർക്കാർ ചെയ്യേണ്ടത് ജനവികാരം അടക്കുകയല്ലെന്നും ചൂണ്ടിക്കാട്ടി.
ശാശ്വതമായ പരിഹാരം, ആ വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തെങ്കിലും ഒരു പരിഹാരം കൊടുത്ത് തൽക്കാലത്തേക്ക് ഈ ജനങ്ങളെ ഒന്ന് അടക്കുക, അവരുടെ വികാരത്തെ ഒന്ന് അടക്കുക എന്നുള്ളതായിരിക്കരുത്. ശാശ്വതമായ പരിഹാരം അത് വളരെ അത്യാവശ്യമാണ്, അതാണ് വേണ്ടത്. ഇന്ന് പോയിട്ട് നാളെ ഒരു ഗവൺമെൻറ് വരുന്നു, മറ്റന്നാൾ വേറൊരു ഗവൺമെൻറ്, അങ്ങനെ വരുമ്പം പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല. അപ്പോൾ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു രീതിയിലേക്കാണ് പോകുന്നതെന്ന് പോലും നമുക്ക് തോന്നിപ്പോകുന്നുണ്ട്. അപ്പോൾ ശാശ്വതമായ പരിഹാരം അത് നിർബന്ധം.
മലയോര മേഖലയിലെ കർഷകരെ സംബന്ധിച്ച് വേണ്ടത്ര ചിന്തിക്കാതെയാണോ ഭരണകൂടത്തിന്റെ പ്രവർത്തനങ്ങളെന്നും ചോദ്യമുന്നയിച്ച ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ വസ്തുതകളുടെ വെളിച്ചത്തിലുള്ള പഠനങ്ങൾ ഇനിയെങ്കിലും രൂപപ്പെടുത്തേണ്ടതുണ്ടെന്നും ആവശ്യപ്പെട്ടു. കേരളത്തിലെ സ്ഥിതിഗതികൾ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് തികച്ചും വ്യത്യസ്തമാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ആത്യന്തികമായി പരിസ്ഥിതിലോല മേഖലാ നിർണയം ആരംഭിക്കേണ്ടത് കാടിനുള്ളിൽ നിന്നാകണമെന്നും ബിഷപ്പ് ഷെക്കെയ്ന ന്യൂസിനോട് വ്യക്തമാക്കി.
വനത്തിൻ്റെ അതിർത്തി വനത്തിൻ്റെ അതിർത്തിയായിട്ട് തന്നെ നിൽക്കട്ടെ. സീറോ പൂജ്യം മുതൽ ഒരു കിലോമീറ്റർ വരെ എന്നുള്ള ആ ഒരു കോടതി വിധിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യം പൂജ്യം മുതൽ ഒരു കിലോമീറ്റർ വരെ, അപ്പോൾ പൂജ്യം വരെ ആയിട്ട് നിലനിർത്താൻ, നിജപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ഗവൺമെൻറ് ഇടപെട്ടിട്ട് വന അതിർത്തി, പൂജ്യ അതിർത്തി എന്ന് പറയുന്നത് ഒട്ടും വേണ്ട, വനത്തിൻ്റെ അതിർത്തി തന്നെയായിട്ട് നിലനിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഈ പിന്നെ ബഫർ സോൺ പ്രഖ്യാപനം അല്ലെങ്കിൽ വന്യജീവി സങ്കേതങ്ങൾ എന്ന് പറയുന്നത് ചില പ്രത്യേക വനങ്ങളുടെ ഉള്ളിൽ വനങ്ങളുടെ ഉള്ളിൽ ക്രമീകരിച്ചിരിക്കുന്ന ഏരിയയാണ്, വനത്തിൻ്റെ ഉള്ളിലാണ്.
അപ്പോൾ ആ വനത്തിൻ്റെ ഉള്ളിൽ ക്രമീകരിച്ചിരിക്കുന്ന ഈ വന്യജീവി സങ്കേതങ്ങളോ അല്ലെങ്കിൽ ദേശീയോദ്യാനങ്ങളോ പക്ഷി സങ്കേതങ്ങളോ വനത്തിൻ്റെ ഉള്ളിലാണ്. അതിൻ്റെ അതിർത്തിയിൽ നിന്ന് ഒരു കിലോമീറ്റർ പിടിച്ചാൽ ഒരുപക്ഷെ ഈ വനത്തിൻ്റെ അതിർത്തി പോലും എത്തിയാൽ, അതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അല്ലാണ്ട് വനത്തിൻ്റെ അതിർത്തിയിൽ നിന്ന് പിന്നെ കർഷകർ താമസിക്കുന്ന പ്രദേശത്തേക്ക് നീട്ടി വലിച്ചെത്തിക്കുക എന്നുള്ളതല്ല. ഈ ഉദ്യാനങ്ങൾ, പക്ഷി സങ്കേതങ്ങൾ, പിന്നെ കടുവാ സങ്കേതങ്ങൾ പോലെയുള്ള വന്യജീവി സങ്കേതങ്ങൾ അത് കാടിൻ്റെ ഉള്ളിൽ എവിടെയാണോ അവിടെ നിന്ന് പിടിക്കട്ടെ. അത്തരത്തിൽ കാടിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഇതിൻ്റെ ബഫർ സോണായിട്ട് പ്രഖ്യാപിക്കേണ്ടതും നിജപ്പെടുത്തേണ്ടതുമെന്നാണ് കർഷക സമൂഹം ഒന്നാകെ ആവശ്യപ്പെടുന്നത്. അതുതന്നെയായിരിക്കും ഒരു ശാശ്വത പരിഹാരമായിട്ട് നിർദ്ദേശിക്കാനുള്ളതും.
അതേസമയം കാർഷിക മേഖല അഭിമുഖീകരിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങൾക്കുള്ള പ്രതിവിധി ഇപ്പോഴും വിദൂരമാണെന്നും അത് പരിഹരിക്കാൻ സർക്കാർ തന്നെ മുൻകൈയെടുത്ത് ഈ ജനവിഭാഗത്തിന് മാത്രമായി ഫലപ്രദമായ പദ്ധതികൾ ആവിഷ്കരിക്കണമെന്നും ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ നിർദ്ദേശിച്ചു. കർഷകരെ സഹായിക്കാൻ പാലക്കാട് രൂപത നിലവിൽ തുടരുന്ന സംരംഭങ്ങൾക്ക് പുറമെ മറ്റു പലതും ഉടൻ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നും രൂപതാധ്യക്ഷൻ ഷെക്കെയ്ന ന്യൂസിനോട് കൂട്ടിച്ചേർത്തു. Shekinah news, Palakkad.